കൃപയുടെ വാസസ്ഥലം കൃപാസനം.
എൻ്റെ പേര് എലിസബത്ത് എന്നാണ്. ഞാൻ ആ, ആറാട്ടുവഴി ഇടവകയിൽ നിന്നാണ് വരുന്നത്. ആ, ഞാനൊരു ബി എസ് സി നേഴ്സാണ്. ഞാൻ രണ്ടായിരത്തി പതിനേഴില് I L T S രണ്ട് തവണ എഴുതിയെങ്കിലും ഏതെങ്കിലും ഒരു മൊഡ്യൂളിന് പോകും. ശരിയായിട്ട് പ്രാക്ടീസ് ചെയ്യാനൊന്നും പറ്റിയിരുന്നില്ല. കുഞ്ഞ് ആ, മോൻ കുഞ്ഞായിരുന്നു. അതിനുശേഷം ഞാൻ എന്നാ വിചാരിച്ചു ഒ ഇ ടി എഴുതാം എന്ന് വിചാരിച്ച് ഒ ഇ ടി വളരെ കഷ്ടപ്പെട്ട് പോയി പഠിച്ചു. ആ, മാതാവിനോട് പ്രാർത്ഥിക്കുകയും ചെയ്തിരുന്നു. ഞാൻ ഫേസ്ബുക്കിൽ കൃപാസനത്തിലെ പ്രാർത്ഥനകൾ കണ്ടിരുന്നു. ഇവിടെ വരാൻ പറ്റിയിട്ടില്ല, പ്രാർത്ഥനകൾ കണ്ട് പ്രാർത്ഥിച്ചിരുന്നു. അങ്ങനെ ഒ ഇ ടി ആദ്യത്തെ അറ്റംപ്റ്റിൽ തന്നെ എല്ലാ മൊഡ്യൂളിനും ബി ഗ്രേഡോടുകൂടി പാസ്സായി. അത് കഴിഞ്ഞപ്പോൾ ഞാൻ ഓസ്ട്രേലിയയാണ് സെലക്ട് ചെയ്തത് പോകാൻ വേണ്ടി. പക്ഷെ അവിടുത്തെ പ്രോസസ്സിങ് ഏകദേശം ഒരു എട്ട് മാസത്തോളം എടുത്തു. അവിടെ ഒരു മൂന്ന് മാസത്തെ ബ്രിഡ്ജിങ് പ്രോഗ്രാം ചെയ്താൽ മാത്രമേ നമ്മൾ നമ്മളുടെ ബി എസ് സി നഴ്സിംഗ് അവിടെ രജിസ്ട്രേഷൻ കിട്ടുകയുള്ളൂ. അങ്ങനെ അവിടെ പോയി മൂന്ന് മാസത്തെ ബ്രിഡ്ജിങ് കോഴ്സ് ചെയ്തു. ആ, വളരെ പെട്ടെന്ന് ഓഗസ്റ്റ് ഞാൻ തിരിച്ചു വന്നു. വളരെ പെട്ടെന്ന് തന്നെ എനിക്ക് ഓസ്ട്രേലിയൻ രജിസ്ട്രേഷൻ കിട്ടി. പക്ഷെ അത് കഴിഞ്ഞപ്പോഴാണ് ബാക്കിയുള്ള ബുദ്ധിമുട്ടുകൾ. ആ- ആ ഒരു കോഴ്സ് ചെയ്യുന്നതിന് തന്നെ ഏകദേശം ആ, ഉം, ഒരു പത്ത് ലക്ഷത്തിന് മേളിൽ ചിലവായി. അങ്ങനെ ഞങ്ങൾ ഒരു ജോലിക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി നോക്കിയപ്പോഴാണ് അവിടുത്തെ ചില നിയമങ്ങൾ ചേഞ്ച് ചെയ്തതോടുകൂടി ആ, പുതിയ പുറത്തുനിന്നുള്ള ആളുകൾക്ക് വിസ കൊടുക്കാൻ വളരെ പാടാണ്. അതായത് അവർക്ക് വളരെ ചിലവാണ്. അങ്ങനെ അവർ കൂടുതൽ പരിഗണന കൊടുക്കുന്നത് ഓസ്ട്രേലിയൻ പി ആർ അല്ലെങ്കിൽ സിറ്റിസൺഷിപ്പ് ഉള്ളവർക്കാണ് അവിടെ ജോലി കിട്ടാൻ കൂടുതൽ സാധ്യത. അങ്ങനെ ഞങ്ങൾ വളരെ വിഷമിച്ചു. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് എന്നോട് പറഞ്ഞു, എൻ്റെ ഹസ്ബൻഡിന് എന്നെക്കാളും വളരെ വിശ്വാസമാണ്. അദ്ദേഹം എന്നോട് പറഞ്ഞു, നമുക്കിവിടെ വന്നൊരു ഉടമ്പടി എടുക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ സെപ്റ്റംബറിൽ വന്ന് ഇവിടെ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത ആ സമയത്ത് തന്നെ എനിക്ക് ഒരു പോസിറ്റീവ് സൈൻസ് കാണിച്ചു തുടങ്ങി. അതായത് എനിക്ക് ഇൻ്റർവ്യൂ കോൾസ് വരാൻ തുടങ്ങി. ഞാൻ അറ്റൻഡ് ചെയ്ത, ആം, ഞാൻ അപ്ലൈ ചെയ്തെടുത്തൊന്നും ഇൻ്റർവ്യൂ കോൾസ് വരാൻ തുടങ്ങി. പക്ഷേ ആദ്യം അറ്റൻഡ് ചെയ്ത കുറേ ഇൻ്റർവ്യൂസ് ഒന്നും എനിക്ക് കിട്ടിയില്ല. ഈ കൂടുതൽ മെയിൻ പ്രോബ്ലം പി ആർ ഇല്ലാത്തതായിരുന്നു. പക്ഷേ അതിനിടയ്ക്ക് ഞാൻ പി ആറിന് അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് ഏകദേശം ഒന്നര വർഷത്തോളം എടുക്കും ആ പി ആർ കിട്ടണമെങ്കിലും അതിന് വളരെ ചിലവുമാണ്. അങ്ങനെ ഞങ്ങൾ, മോ എൻ്റെ മൂത്ത മോന് മൂന്ന് വയസ്സായി. ഞങ്ങളൊരു കുഞ്ഞിന് വേണ്ടി ആഗ്രഹിച്ചിരുന്നു. ഞങ്ങൾ ഒക്ടോബറിൽ ഇവിടെ വന്ന്, ആം, ഒക്ടോബർ ആദ്യ ചൊവ്വാഴ്ച, ആം, ഇവിടെ ചൊവ്വാഴ്ചത്തെ പ്രാർത്ഥന കഴിഞ്ഞ് ഇവിടെ പള്ളിയിൽ ഇരിപ്പ് ഇരിക്കുമായിരുന്നു. അച്ഛനെ കാണാനൊരു അവസരം കിട്ടുവാണെങ്കിൽ കാണാമെന്ന് വിചാരിച്ചു. പക്ഷെ അന്ന് കാണാൻ പറ്റി, കാ-, അച്ഛനെ ഡയറക്റ്റ് വന്ന് സംസാരിക്കാൻ പറ്റിയില്ല. പക്ഷെ അച്ഛൻ അച്ഛൻ നമ്മളെ കാണുന്നുണ്ടായിരുന്നു. പ്രാർത്ഥന കഴിഞ്ഞ് ഇവിടെ അച്ഛൻ എല്ലാവരെയും ആശീർവദിക്കാൻ വേണ്ടി നിന്ന സമയത്ത്, ആ, എൻ്റെയും എൻ്റെ ഹസ്ബൻഡിൻ്റെയും തലയിൽ കൈവച്ചിട്ട് എന്താ മക്കളെ എന്നേ അച്ഛൻ ചോദിച്ചുള്ളൂ. ഞങ്ങൾ ഒരേപോലെ പറഞ്ഞു, ജോലി എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. അച്ഛൻ പറഞ്ഞു മാതാവിൻ്റെ അടുക്ക പോയി സാക്ഷ്യം പറയാമെന്ന് പറയാൻ പറഞ്ഞു. ഞങ്ങൾക്കപ്പം ഭയങ്കര ധൈര്യമായി, ഇതെന്തായാലും ജോലി ശരിയാകും എന്നുള്ളത് ഒരു ധൈര്യമായി. പക്ഷെ അതിനുശേഷം ഞാൻ വലുതായിട്ടൊന്നും അപ്ലൈ ചെയ്യുന്നൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഒക്ടോബറിൽ നടന്ന ജപമാല റാലിയിലും ഞാൻ പങ്കെടുത്തു. അതിനുശേഷം ഒരു നവംബറൊക്കെ ആയപ്പോൾ ഞാൻ ഇൻ്റർവ്യൂ എനിക്കൊരു ഇൻ്റർവ്യൂ വന്നു. ഞാനത് പ്രതീക്ഷിക്കാതെ എപ്പോഴും അറ്റൻഡ് ചെയ്ത് അപ്ലൈ ചെയ്താണെന്ന് പോലും ഞാൻ ഓർക്കുന്നില്ല. വള കുറേ നാളുകൾക്ക് ശേഷം എനിക്ക് നവംബറിൽ ഒരു ഇൻ്റർവ്യൂ വന്നു. ഞാൻ എന്തായാലും നന്നായിട്ട് പ്രിപ്പയർ ചെയ്ത് അറ്റൻഡ് ചെയ്തു. അറ്റൻഡ് ചെയ്ത് ആ ഇൻ്റർവ്യൂ രണ്ട് സ്റ്റേജ് ഇൻ്റർവ്യൂ ആയിരുന്നു. ഫോണിൽ കൂടെ അറ്റൻഡ് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. ഞാനതിൽ പാസ്സായി. പക്ഷേ ആ ആഴ്ച തന്നെ ഞാൻ പ്രഗ്നൻ്റ് ആണെന്നും വന്നു. അങ്ങനെ ഞാൻ ആകപ്പാടെ ഒരു ആശയക്കുഴപ്പത്തിലായി. ഞാൻ ഇന്ന് പ്രഗ്നൻ്റ് ആണെന്ന് പറഞ്ഞാൽ ഈ ഓഫർ അവർ റിജക്റ്റ് ചെയ്യുമോ എന്നുള്ളൊരു പേടിയായി. എന്നാലും എനിക്ക് കുഞ്ഞാണ് വലുത് എന്നുള്ള ആ ഒരു വിശ്വാസവും മാതാവായിട്ട് കൊണ്ടുവന്നതാണെങ്കിൽ ഇത് പോകില്ല എന്നുള്ളൊരു വിശ്വാസം ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അവർക്ക് മെയിൽ അയച്ചു, പ്രഗ്നൻ്റ് ആണ്, ഇത് ഫോർവേഡ് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അവർ രണ്ട് ദിവസത്തിന് ശേഷം അവരെന്നെ ഡയറക്റ്റ് വിളിച്ചിട്ട് പറഞ്ഞു, ഒരു കുഴപ്പവും ഇല്ല, ഞങ്ങൾ സ്പോൺസർഷിപ്പ് തരാൻ ഹാപ്പിയാണ് എന്ന് പറഞ്ഞു. അങ്ങനെ അപ്പം എനിക്ക് വിശ്വാസമായി, മാതാവ് ഇതിൽ വളരെ വളരെയധികമായി ഇടപെടുന്നുണ്ടെന്ന് എനിക്ക് വിശ്വാസമായി. അതുപോലെ തന്നെ എൻ്റെ കൂട്ടുകാർ പലരും എൻ്റെ കൂടെ അഡാപ്റ്റേഷൻ ചെയ്ത പലരും അവിടെ പോയി നിന്നാണ് ജോലി നോക്കുന്നത്. പക്ഷേ ഞാൻ പോയൊന്നുമില്ല, ഞാൻ ഇവിടെ നിന്ന് തന്നെ ജോലിക്ക് ട്രൈ ചെയ്യുമായിരുന്നു. അതിൽ വളരെ ചുരുക്കം പേർക്ക് മാത്രമേ ജോലിക്ക് ഒരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പറ്റുള്ളൂ അവിടെ നിന്ന്. അതുപോലെ കിട്ടിയവർക്ക് പലർക്കും അവരുടെ ഒരു വിസയ്ക്ക് വേണ്ടി തന്നെ നമ്മൾ അങ്ങോട്ട് പൈസ കൊടുത്താൽ മാത്രമേ വിസ കിട്ടുള്ളായിരുന്നു. അതായത് ഒരു വിസയ്ക്ക് രണ്ട് ലക്ഷം രൂപയോളം വരുമായിരുന്നു. പക്ഷേ എൻ്റെ കാര്യത്തിൽ എനിക്കും എൻ്റെ ഹസ്ബൻഡിനും എൻ്റെ മോനും ഒരു ചിലവും ഇല്ലാതെ ഏകദേശം ആറ് ലക്ഷം രൂപയോളം ചിലവ് വരുന്ന വരുന്ന വിസ ഒരു ചിലവും കൂടാതെ ഞങ്ങൾക്ക് കിട്ടി. ഞങ്ങൾ ഈ ഫെബ്രുവരി ഇരുപത്തി അഞ്ചാം തീയതി അടുത്ത ഞായറാഴ്ച ഓസ്ട്രേലിയക്ക് കുടുംബസമേതം പോവുകയാണ്. ഞങ്ങൾക്ക് അനുഗ്രഹം തന്ന മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി സമർപ്പിക്കുന്നു.